ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്ത ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം.ജി സാബുവിനെ സസ്പെൻഡ് ചെയ്തു. ആലപ്പുഴ ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ ഉത്തരവിറങ്ങിയത്. സാബുവിന്റേത് ഗുരുതര അച്ചടക്ക ലംഘനമാണെന്ന് ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു. പോലീസിന്റെയും സർക്കാരിന്റെയും സൽപ്പേരിന് കളങ്കം വരുത്തിയെന്നും ഉത്തരവിലുണ്ട്. സാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിരുന്നു. ഈ മാസം മുപ്പത്തിയൊന്നിന് വിരമിക്കാനിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് സാബു. പാർട്ടിയിൽ പങ്കെടുത്ത രണ്ട് പോലീസുകാർക്ക് നേരത്തെ തന്നെ സസ്പെൻഷൻ ലഭിച്ചിരുന്നു. ഒരു സി പി ഒയെയും പോലീസ് ഡ്രൈവറെയുമാണ് ആലപ്പുഴ എസ് പി സസ്പെൻഡ് ചെയ്തത്. മൂന്നാമതൊരു പോലീസുകാരൻ കൂടി പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. ഇദ്ദേഹം വിജിലൻസിൽ നിന്നുള്ള ആളാണ്. ഈ ഉദ്യോഗസ്ഥനെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തമ്മനം ഫൈസലിന്റെ അങ്കമാലിയിലുള്ള വീട്ടിൽ നടന്ന പാർട്ടിയിലാണ് എം ജി സാബുവും മൂന്ന് പോലീസുകാരും പങ്കെടുത്തത്. ഗുണ്ടാ ആക്രമണങ്ങൾക്ക് പിന്നാലെ സംസ്ഥാനത്തുടനീളം ഓപ്പറേഷൻ ആഗ് എന്ന പേരിൽ പോലീസ് നടത്തുന്ന പരിശോധനയ്ക്കിടെയാണ് തമ്മനം ഫൈസലിന്റെ വീട്ടിലും പോലീസ് സംഘമെത്തിയത്. അങ്കമാലി എസ് ഐയും സംഘവും പോലീസുകാരെ കണ്ടതോടെയാണ് സംഭവം വെളിച്ചത്താകുന്നത്. എസ് ഐയെ കണ്ടതോടെ ഡിവൈഎസ്പി ശുചിമുറിയിൽ ഒളിച്ചത് വലിയ വാർത്തയായിരുന്നു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.